എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ കിരൺ നമ്പൂതിരി കക്കാട്, ഗുരുവായൂർ ഓതിക്കൻ കുടുംബാംഗമാണ്, മുൻ ഗുരുവായൂർ മേശാന്തിയാണ്. കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഗുരുവായൂരപ്പനും ഹനുമാൻ സ്വാമിയും തമ്മിലുള്ള ഒരു കളഭച്ചാർത്ത് ചെയ്യുണ്ടായി. അപ്പോൾ ചിലർ പറഞ്ഞു അതൊന്ന് വീഡിയോ ആയിട്ട് പറയണം, അതിന്റെ ആ സമയത്തുണ്ടായ തോന്നലുകളും അല്ലെങ്കിൽ എങ്ങനെ അങ്ങനെ ചാർത്തി എന്നുള്ളതൊക്കെ. അപ്പോൾ എന്താണെന്നറിയില്ല, എനിക്കന്ന് രാവിലെയാണ് തോന്നിയത്, അന്ന് എന്തായാലും ചാർത്തുന്ന ദിവസമാണ്, അപ്പോൾ എന്തെങ്കിലും ഒന്ന് വ്യത്യസ്തമായിട്ട് ചാർത്താൻ തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഒരു തരത്തിൽ നമ്മളധികം ഒരുമിച്ച് കാണാത്ത <laughs> രണ്ട് പേര്, ഗുരുവായൂരപ്പനും ഹനുമാനും, അപ്പോൾ അവർ രണ്ടുപേരെ കൂടെ ഒരുമിച്ചൊന്ന് ചാർത്തിയാലോ എന്ന് തോന്നി. അപ്പോൾ അങ്ങനെ ഗുരുവായൂരപ്പൻ ഹനുമാൻ സ്വാമിയുടെ പുറത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഹനുമാൻ സ്വാമി ഈ പറയുന്ന പോലെ ഒരു കാല് ഒരു മുട്ട് മടക്കിയിട്ട് മറ്റേ കാല് ഇങ്ങനെ ഇരിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, അങ്ങനെ തന്നെ ഇരിക്കുന്നു. ഗുരുവായൂരപ്പനെ തോളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഗുരുവായൂരപ്പന്റെ കയ്യിലാണ് ഹനുമാൻ സ്വാമിയുടെ ഗദ. വലത്തെ കയ്യിൽ ഹനുമാൻ സ്വാമിയുടെ ഗദയും ഇടത്തെ കയ്യിൽ ഗുരുവായൂരപ്പന്റെ ഓടക്കുഴലുമായിട്ട് രണ്ടുപേരും ചിരിച്ച് സന്തോഷിച്ച് ഇരിക്കുന്ന ഒരു ഇതാണ് ഞാൻ കളഭച്ചാർത്ത് ചെയ്തത്. അപ്പോൾ പിന്നീട് ഞാൻ അറിഞ്ഞു, അതായത് പരാശര സംഹിതയിൽ പറയുന്നുണ്ട് അത്രേ, അതായത് ഹനുമാൻ സ്വാമിക്ക് വേണ്ടി ശ്രീകൃഷ്ണൻ മുജ്ജന്മത്തിലെ അവതാരമായിട്ടുള്ള ശ്രീരാമനായിട്ടും സീതാദേവിയായിട്ടും ദ്വാരകയിൽ പോയി അവരെ കണ്ട് ആ ഒരു രൂപത്തിൽ അവരെ കണ്ട് വണങ്ങി എന്നുള്ളത് പരാശര സംഹിതയിൽ പറയുന്നുണ്ട് എന്നുള്ളത് പിന്നെ ഞാനിങ്ങനെ ചെക്ക് ചെയ്തപ്പോഴാണ് അറിഞ്ഞത്. പിന്നെ ചിലർ പറഞ്ഞു ശരത് ജി, ശരത് എൻ ഹരിദാസൻ, അദ്ദേഹത്തിന്റെ വീഡിയോസിലും ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ഹനുമാൻ സ്വാമിയും ഗുരുവായൂരപ്പന്റെ കണക്ഷനും പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്തോ അങ്ങനെ തോന്നി, ഗുരുവായൂരപ്പനത് ചെയ്യാൻ സഹായിച്ചു. അപ്പോൾ അങ്ങനെ ചാർത്താൻ പറ്റി. വളരെ സന്തോഷം. ഹരേ കൃഷ്ണ.